ഷോൺ, സിവിൽ കോടതി തീർപ്പാക്കിയ ഭൂമി കേസടക്കം മുനമ്പം വഖഫ് വിഷയത്തിൽ സർക്കാർ റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജി സി എൻ രാമചന്ദ്രൻ നായരെ ജുഡീഷ്യൽ കമ്മീഷനായി നിയമിച്ചത് എന്ത് അധികാരത്തിൽ എന്നാണ് ഹൈക്കോടതിയുടെ ചോദ്യം. മുനമ്പത്തെ നൂറ്റിനാല് ഏക്കർ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് നേരത്തെ കോടതി കണ്ടെത്തിയതാണ്. ഈ ഭൂമി കമ്മീഷൻ്റെ അന്വേഷണ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ? ഇതുകൂടി ഉൾപ്പെടുത്തി വീണ്ടും കമ്മീഷനെ നിയമിക്കാൻ എന്ത് അധികാരമാണ് സർക്കാരിനുള്ളത്? കമ്മീഷൻ നിയമനം സർക്കാർ മനസ്സിരുത്തിയെടുത്ത തീരുമാനമല്ല. സിവിൽ കോടതി തീർപ്പാക്കിയ ഉടമസ്ഥാവകാശ വിഷയത്തിൽ കമ്മീഷന് ഇടപെടാനാവില്ല. പിന്നെ എങ്ങനെ ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ കമ്മീഷന് സാധിക്കും? അങ്ങനെ പോകുന്നു ഷോൺ ചോദ്യങ്ങൾ. പൊതുവിൽ ഈ വഖഫ് ഭൂസംരക്ഷണ വേദിയെ പിന്തുണക്കുന്ന തരത്തിലുള്ള ചില ഇടപെടലുകളാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. നമ്മളൊക്കെ നേരത്തെ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ്റെ ആവശ്യമില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. അതൊരു ഐവാഷ്, ഒരു വിവാദമുണ്ടായ സാഹചര്യത്തിൽ സർക്കാർ തടിതപ്പാൻ വേണ്ടി ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനെ വെച്ചു എന്നല്ലാതെ അപ്പുറത്തേക്ക് കമ്മീഷൻ്റെ പ്രസക്തിയില്ല എന്ന് അന്നേ ചർച്ച ചെയ്തിരുന്നതാണ്. പക്ഷേ എങ്കിലും കോടതിയുടെ നിരീക്ഷണങ്ങൾ പരിശോധിക്കുമെന്ന് തോന്നുന്നു അഡ്വക്കേറ്റ് SHONE GEORGE.
എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുനമ്പം സമരത്തിന്റെ ഒരു ചരിത്രം ഒന്ന് പറയാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഈ സമരത്തിന്റെ തുടക്കം മുതൽ ഈ സമരത്തെ ലഘൂകരിക്കാനും ലാഘവത്തോടു കൂടി കാണാനും ഇതൊരു പ്രാദേശിക വിഷയമായി ഇതിനെ ചിത്രീകരിക്കുവാനും വേണ്ടി വലിയ ശ്രമങ്ങളാണ് കാലാകാലങ്ങളായി നടന്നത്. പക്ഷേ മുനമ്പം സമരസമിതി, ഞാൻ ഓർക്കുന്നു, മുനമ്പത്തെ ഇന്ന് കാണുന്ന ആ സമരപ്പന്തല് ഉയരുന്നതിന് മുമ്പ് എറണാകുളത്ത് ഹൈക്കോർട്ടിന് മുമ്പിൽ വഞ്ചി സ്ക്വയറിൽ വെച്ച് ഒരു സമരം സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് ജനപ്രതിനിധികൾ ഉൾപ്പെടെ എം പിയും എം എൽ എമാരും ഒക്കെ ആ യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അവിടെ മുതൽ എനിക്കറിയാം ഇത് മുനമ്പത്തെ
ഒരു നിമിഷം ഷോൺ, ഒരു നിമിഷം,
ഇത് വഖഫ് ഭേദഗതി നിയമവുമായി ഏതെങ്കിലും തരത്തിൽ മുനമ്പത്തെ
എന്തോ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട് ഷോൺ. ഈ സൂമിലുള്ള ആരോ ആരുടെയോ വീട്ടിലെ ശബ്ദമാണ് കേൾക്കുന്നത്. ഒന്ന് ഒന്ന് കൺട്രോൾ ചെയ്യുക പ്ലീസ്. ഷോൺ തുടരാം.
ഇതിന്റെ സമരത്തിന്റെ തുടക്കം മുതൽ വഖഫ് ഭേദഗതി നിയമവും മുനമ്പവും തമ്മിൽ ബന്ധമില്ല എന്ന് സ്ഥാപിക്കാനും മുനമ്പത്തെ വിഷയങ്ങൾ പരിഹരിക്കാൻ വഖഫ് ഭേദഗതി ആവശ്യമില്ല എന്ന് സ്ഥാപിക്കാനും വലിയ ശ്രമങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും അതിനുശേഷം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, അവിടുത്തെ M L A Shri Unnikrishnan മുനമ്പത്തുകാരെ വ്യക്തിപരമായി സഹായിച്ച മനുഷ്യനാണ്. ഞാൻ അതിനകത്ത് അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയില്ല. പക്ഷേ വ്യക്തിപരമായി എന്നതിന്റെ അപ്പുറത്തേക്ക് ഈ കാര്യങ്ങൾ എത്തിയപ്പോൾ അദ്ദേഹവും നിസ്സഹായനായി പോയി. നമുക്കറിയാം, ഇത് ആ വഞ്ചി സ്ക്വയറിലെ മീറ്റിങ്ങിന് ശേഷം അവിടെ ചെന്നപ്പോ കോൺഗ്രസിന്റെ ഒരു ജനപ്രതിനിധി എന്നോട് ചോദിച്ചു, താങ്കള് എന്നാ കൊച്ചിയിൽ മത്സരിക്കാൻ പോവുകയാണോ? ഞാൻ ചിരിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നു. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇത് എവിടെയും എത്തില്ല. അപ്പൊ എന്നോട് എന്റെ പാർട്ടി നിയോഗിച്ച് നിർദ്ദേശിച്ചത് ഇതിന് നമ്മുടെ പിന്തുണ അറിയിക്കുക എന്ന് മാത്രമാണ്. പക്ഷേ ഈ വിഷയത്തില് ഇതിന്റെ പ്രസക്തി സ്വാഭാവികമായും കാലാകാലങ്ങളായി കേന്ദ്രം നിർമ്മിക്കുന്ന ഏതു നിയമത്തെയും അത് ന്യൂനപക്ഷ വിരുദ്ധ നിയമങ്ങളായി ചിത്രീകരിക്കാനും ആ ആ അത്തരം നിയമങ്ങളെ kerala ത്തിൽ കരിനിയമങ്ങളായി ചിത്രീകരിക്കുവാനും ഒക്കെ വലിയ ശ്രമം കാലാകാലങ്ങളായി നടന്നിട്ടുണ്ട്. നമുക്കറിയാം, പൗരത്വ ഭേദഗതി നിയമം വന്ന സമയത്തും ഇതിനു മുമ്പും നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുന്ന ഏത് നിയമവും kerala ത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത് ന്യൂനപക്ഷ വിരുദ്ധ കാടൻ നിയമങ്ങളായിട്ടാണ്. അത്തരത്തിലുള്ള ഒരു നിയമമായി തന്നെ, അത്തരത്തിലുള്ള ഒരു ഭേദഗതിയായി തന്നെയാണ് വഖഫ് ഭേദഗതി നിയമവും kerala ത്തിൽ അവതരിപ്പിക്കപ്പെട്ടത്. പക്ഷേ മുനമ്പത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ, മുനമ്പത്തിന്റെ സത്യങ്ങൾ, മുനമ്പത്തെ ജനങ്ങളുടെ പ്രതിസന്ധി യഥാർത്ഥത്തിൽ എന്താണ് വഖഫ് ബോർഡിന്റെ അല്ലെങ്കിൽ വഖഫ് ആക്ടിന്റെ നയൻറ്റി ഫൈവിലെയും രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതിയുടെയും വഖഫ് ആക്ട് വഴി ഉണ്ടായ ദോഷങ്ങൾ എന്താണ് എന്ന് ജനങ്ങൾക്ക് വരച്ചു കൊടുക്കുന്നതായിരുന്നു മുനമ്പത്തിന്റെ പ്രശ്നങ്ങൾ. പിന്നെ മുനമ്പത്തിന്റെ സമരം ആരംഭിച്ചു. മുനമ്പത്തിന്റെ സമരം ആരംഭിച്ചതിന് ശേഷം ആ സമരപ്പന്തലിൽ വന്ന ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് പ്രകടിപ്പിച്ച് തൊട്ടടുത്ത നിയോജകമണ്ഡലംകാരനും kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവുമായ ശ്രീ വി ഡി സതീശൻ അവിടെ വന്ന അനുഭാവം പ്രകടിപ്പിച്ചു പോയ അഞ്ചാമത്തെ ദിവസം കേരള നിയമസഭയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഐക്യകണ്ഠേന നിയമം പാസാക്കി. നിയമമല്ല, പ്രമേയം പാസാക്കി. ആ പ്രമേയം പാസാക്കി ഇവിടെ ഇവരോട് പ്രമേയം ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ സർക്കാരിന്റെ നിലപാടെന്തെന്ന് അറിയിക്കുകയോ ചെയ്യാനൊന്നും ജെ പി സി ആവശ്യപ്പെടുകയോ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുകയോ ചെയ്തില്ല. പക്ഷെ അവിടെ ഒരു വലിയ പ്രീണനം നമ്മൾ കണ്ടു. അതിനുശേഷം വീണ്ടും മുനമ്പത്തെത്തി. അപ്പോഴത്തേനും ഈ വിഷയം വലിയ രീതിയിൽ kerala ത്തിൽ ചർച്ചയായി. സഭാ നേതൃത്വം ഇടപെട്ടു, പൊതുസമൂഹം വലിയ രീതിയിൽ മുനമ്പം ഒരു ചർച്ചയാകുകയും മുനമ്പത്തേക്ക് ഒഴുകിയെത്തുകയും ചെയ്തു. അത് കേരളക്കരയാകെ, അത് അതിന് ജാതി മത ചിന്തകളൊന്നുമില്ലാതെ തന്നെ കേരളക്കരയാകെ മുനമ്പത്തേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച നമ്മളവിടെ കണ്ടു. അതിനുശേഷം ഈ കോൺഗ്രസ് പാർട്ടിക്ക് മനസ്സിലായി ഇത് അപകടമാണ്. അപ്പോ കോൺഗ്രസ് പാർട്ടി പുറത്തു വന്ന് ഒരു നിലപാട് പ്രഖ്യാപിക്കും. അതിനുശേഷം എറണാകുളത്തും തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ആ നിലപാട് മാറും, ഡൽഹിയിൽ ചെല്ലുമ്പോൾ മറ്റൊരു നിലപാടാവും. ജെ പി സി ഈ വിഷയം പാർലമെന്റിൽ അവതരിപ്പിക്കുകയും അതിനുശേഷം ഇത് ഈ ബില്ല് ജെ പി സിക്ക് ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് അയക്കുകയും ചെയ്തു. ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയിൽ എത്ര പ്രാവശ്യം അത് നടന്നിട്ടുണ്ടോ അന്നെല്ലാം ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളുണ്ടായി.
ചെയർമാന് നേരെ കുപ്പിയെറിയുന്ന സാഹചര്യം, ചെയർമാൻ കൈ കടിച്ചു പറിക്കുന്ന സാഹചര്യമൊക്കെ അതൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടതാണ്.
അതെ അതെ
അതിനുശേഷമാണ് kerala ത്തിൽ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാകുന്നത്. kerala ത്തിൽ ബൈ ഇലക്ഷൻ ഉണ്ടായി, പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും ബൈ ഇലക്ഷൻ ഉണ്ടായി. ആ ബൈ ഇലക്ഷൻ സമയത്ത് നമുക്കറിയാം, ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളും അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബും എറണാകുളത്തെ വരാപ്പുഴ രൂപതയിൽ സന്ദർശിച്ചുകൊണ്ട് വക്കഫ് ഭൂമി എന്ന് പറയുന്നത് പ്രശ്നമില്ല, വക്കഫിൽ നമുക്ക് ക്ലെയിമില്ല, ഈ വസ്തുവിൽ ആ പാവപ്പെട്ടവരെ ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കി വിടില്ല എന്നൊക്കെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എനിക്ക് തോന്നുന്നു, എനിക്ക് ഏകദേശം ശ്രീ മുജീബ് ഇവിടെ ഉണ്ട്. അദ്ദേഹം ഇതിന്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ന്യായീകരണങ്ങളൊക്കെ പറയുമായിരിക്കും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ പാവങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിടില്ല എന്ന് നിങ്ങൾ പറയുന്നു, അങ്ങനെയാണെങ്കിൽ അവിടെ ഇറക്കി വിടണ്ട എന്നും പല പ്രാവശ്യം മുജീബ് തന്നെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഈ വസ്തു നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്ത് പോയാൽ എന്താ കുഴപ്പം? അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം അതല്ല. ഈ മുനമ്പത്തിന്റെ വിഷയത്തിൽ തോറ്റാൽ, അല്ലെങ്കിൽ മുനമ്പം മുനമ്പം ജനതയുടെ സമരത്തിന് മുമ്പിൽ നിങ്ങളുടെ അടിയറ വെച്ചാൽ വഖഫ് ഭേദഗതി നിയമവും വഖഫ് ആക്ടിലെ ദോഷങ്ങളും ശരിവെക്കുന്ന തലത്തിലേക്ക് പോകും. അത് ദേശീയ തലത്തിൽ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പിയും പോലെയുള്ള ശക്തികൾ, അല്ലെങ്കിൽ വഖഫ് സംരക്ഷണ സമിതിയുടെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന ശക്തികൾക്ക് തീർച്ചയായും അവരുടെ യഥാർത്ഥ മുഖം പുറത്തു വരും. അവർ വലിയ പരാജയത്തിലേക്ക് പോകും. ഇതിനുശേഷം നമ്മുടെ ഈ ജെ പി സി അംഗമായ അപരാജിത സാരംഗി അവിടെ സമരപ്പന്തൽ സന്ദർശിച്ചു. അതിനുശേഷം ഞാൻ തന്നെ ഡൽഹിയിലെത്തി ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി കിരൺ റിജിജു സാറിന്റെ അടുത്ത് വളരെ വിശദമായി ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചു. മുനമ്പം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് വരെ അറിയാവുന്ന രീതിയിലേക്ക് മുനമ്പം സമരസമിതിയുടെ ആ നിശ്ചയദാർഢ്യം കൊണ്ട് ഈ സമരം വളർന്നു. ഇവിടെ വലിയ പതർച്ച ഇവർക്കുണ്ടായി. അപ്പോ എങ്ങനെ ഈ സമരം അവസാനിപ്പിക്കണം? പല ചർച്ചകൾക്ക് അവസാനം വലിയ സമ്മർദ്ദമാണ് സമരസമിതിയുടെ നേതാക്കളൊക്കെ ഉണ്ട്, അവരോട് ചോദിച്ചാൽ അറിയാം, സമരം അവസാനിപ്പിക്കണം, എന്തും ചെയ്യാം, സമരം അവസാനിപ്പിക്കണം എന്ന ഡിമാൻഡായിരുന്നു. നമ്മൾ ഒരക്ഷരം പോലും ഇവിടെ സമരസമിതിയുടെ നേതാക്കന്മാരിപ്പുണ്ട്. ബി ജെ പി ഒരു തരത്തിലും അവർക്ക് എന്ത് പിന്തുണ ആവശ്യമുണ്ടോ അതെല്ലാം നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞതല്ല. നമ്മൾ ഒരിക്കലും ആ സമരസമിതിയുടെ ഒരു തീരുമാനങ്ങളും നമ്മൾ എടുത്തിട്ടില്ല. പക്ഷേ അവിടുത്തെ വികാരിയച്ഛൻ വികാരിയച്ഛൻ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടാതെ ഒരിക്കലും ഞങ്ങൾ ഇതിൽ നിന്നും പുറകോട്ട് പോകില്ല. അപ്പോഴാണ് അടുത്ത ഒരു അഭ്യാസവുമായിട്ട് സംസ്ഥാന സർക്കാർ ഇറങ്ങുന്നത്, സി എൻ രാമചന്ദ്രൻ കമ്മീഷൻ. അദ്ദേഹം ഈ സർക്കാർ വന്നതിന് ശേഷം അദ്ദേഹത്തെ നിയോഗിക്കുന്ന ഒമ്പതാമത്തെ കമ്മീഷനാണിത്.
അതെ
നമുക്ക് മനസ്സിലാവും. അപ്പൊ എന്താണ് ആ കമ്മീഷനെ നിയോഗിച്ചതിന്റെ ഉദ്ദേശശുദ്ധി എന്നൊക്കെ ചർച്ച ചെയ്യേണ്ടത്. അതിലേക്കൊന്നും ഞാൻ പോയില്ല. ഒരു ജുഡീഷ്യൽ കമ്മീഷനെ അപമാനിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്കൊന്നും പോയില്ല. പക്ഷേ ഒരു സെൻട്രൽ ആക്ട് വഴി ഉണ്ടായ ഒരു പ്രതിസന്ധിയെ മറികടക്കുവാൻ ഒരു സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന ഒരു കമ്മീഷന് എന്തു ചെയ്യാൻ കഴിയും? കോടതി പച്ചയ്ക്ക് ചോദിച്ചു മിനിങ്ങാന്നത് തന്നെയാണ്.
വ- വഖഫ് സംരക്ഷണ സമിതി നൽകിയ അല്ലെങ്കിൽ ആ, ആ പരാതിയിലാണെങ്കിൽ പോലും കോടതി ചോദിച്ചൊരു വളരെ വളരെ സിമ്പിളായിട്ടൊരു കാര്യമാണ്, എങ്ങനെ ഇപ്പോ ഈ ഭൂമി വഖഫ് ഭൂമി അല്ല എന്ന് ഈ കമ്മീഷൻ കണ്ടെത്താൻ പറ്റിയാൽ, അല്ലെങ്കിൽ അതാണല്ലോ യാഥാർത്ഥ്യം. അത് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ വഖഫ് സംരക്ഷണ സമിതി ഹൈക്കോടതിയിൽ അടുത്ത കേസ് ഫയൽ ചെയ്യും, ഈ കമ്മീഷൻ റിപ്പോർട്ട് സെറ്റ് സൈഡ് ചെയ്യാൻ. സ്വാഭാവികമായും വഖഫ് ആക്ട് നിലനിൽക്കുന്നിടത്തോളം കാലം ആ കമ്മീഷൻ മുനമ്പം ജനതയ്ക്ക് അനുകൂലമായി എന്തു തീരുമാനമെടുത്താലും കോടതി വഴി അതിനെ ആ, പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുവാൻ ഇപ്പോൾ വഖഫ് സംര- സംര- സം- സംരക്ഷണ സമിതി എന്ന് പറഞ്ഞു നിൽക്കുന്ന ഈ ആൾക്കൂട്ടങ്ങൾക്ക് സാധിക്കും. അപ്പോ ഇവിടെ മുനമ്പം സംരക്ഷണ സമിതി ചെയ്ത തെറ്റ് ആയിരത്തി തൊള്ളായിരത്തി നമ്മൾ വളരെ ആ, നിഷ്പക്ഷമായ നിയമമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പറയട്ടെ, നമ്മളെയൊക്കെ നിയമത്തിൽ വിശ്വസിക്കുന്നവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് മുമ്പ് കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇത് ഫാറൂഖ് കോളേജിന്റെ ആണ് എന്ന് പറഞ്ഞ് ഒരു ഉത്തരവ് വരുന്നു. അതായത് അതിന്റെ ടൈറ്റിൽ, ഇന്ത്യയുടെ ഭരണഘടനാ പ്രകാരം ഒരു വസ്തുവിന്റെ ടൈറ്റിൽ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഒരു സ്ഥാപനത്തിൽ ലഭിക്കുന്നു. ആ സ്ഥാപനം അവർക്ക് വിൽക്കുന്നു. കേരളത്തിന്റെ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം, കേരളത്തിന്റെ ഭൂമിയുടെ കര രജിസ്ട്രേഷൻ നിയമങ്ങൾ പ്രകാരം മുനമ്പങ്കാര് ആ വസ്തു പണം കൊടുത്തു വാങ്ങിക്കുന്നു ഫാറൂഖ് കോളേജിന്റെ കയ്യിൽ നിന്ന്. അതിനുശേഷം തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലും വന്നിട്ടുള്ള തൊണ്ണൂറ്റഞ്ചിലെ ആക്ടും രണ്ടായിരത്തി പതിമൂന്നിലും വന്നിട്ടുള്ള നിയമ ഭേദഗതികൾ വഴി ഒരു ഹൈക്കോടതിയുടെ തീരുമാനത്തെ പോലും മറികടക്കുവാനുള്ള അവകാശം, അതായത് ഇന്ത്യൻ ഭരണഘടനയ്ക്കും ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കും മുകളിലൊരു ഒരു അവകാശം വഖഫ് ബോർഡിന് ലഭിക്കുന്നത് കൂടി കൂടി മാത്രമാണ് ഈ പ്രശ്നത്തിൽ യഥാർത്ഥത്തിൽ മുനമ്പം ജനത പ്രതിസന്ധിയിലാകുന്നത്.
അതെ.
അപ്പൊ എവിടെയാണ് അതിന്റെ മൂല കാരണം കിടക്കുന്നത്? ആ ആക്ടിലാണ്. ഞാൻ ഒരു ഈ ഈ മുനമ്പത്തിന്റെ വിഷയങ്ങൾ മാത്രമല്ല, ഇന്ന് മുനമ്പം ജനത ഒരു കത്ത്, ഒരു തുറന്ന കത്ത് ഇന്ത്യയിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇന്ത്യയിലുള്ള മുഴുവൻ ജനപ്രതിനിധികൾക്കും അവര് തുറന്ന കത്ത് എന്ന് എഴുതിയിട്ടുണ്ട്. നാളെ അത് പോസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ നാളെ മുനമ്പത്ത് പോകുന്നുണ്ട് ഈ അവരുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഭേദഗതിക്ക് അപ്പുറത്തേക്ക് സത്യം പറഞ്ഞ ആക്ട് തന്നെ റിപ്പീൽ ചെയ്ത് കളയണം എന്നുള്ള അഭിപ്രായത്തോട്, ഇത് ഒരു പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായിട്ട് പറയുന്നില്ല, പക്ഷെ പാർട്ടിയിൽ തന്നെയും അത് മാത്രമല്ല പൊതുസമൂഹത്തിനിടയിലും നിയമവിദഗ്ധർക്കിടയിലും എന്തിന് ഇതുമൂലം കഷ്ടപ്പെടുന്ന നിരവധിയായ ഇസ്ലാം സഹോദരങ്ങളും എന്നോട് ഈ ആക്ട് തന്നെ റിപ്പീൽ ചെയ്ത് കളയണം എന്ന് പറയുന്ന നൂറുകണക്കിന് ആളുകളും. ഞാൻ പറയട്ടെ, ഇപ്പം ഫാമിലി വഖഫുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഈ ഭേദഗതിയിൽ വരാത്തൊരു വിഷയമാണ്. അതുമായി ബന്ധപ്പെട്ട് കാസർഗോഡും കണ്ണൂരും കോഴിക്കോടുമുള്ള മുസ്ലിം സഹോദരങ്ങൾ എനിക്ക് കഴിഞ്ഞ ആഴ്ച വളരെ വിശദമായിട്ട് നോട്ട് തരികയും ഞാനത് ജെ പി സി അംഗങ്ങൾക്കും ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിക്കും ഞാൻ നേരിട്ട് നിവേദനമായി സമർപ്പിച്ചിട്ടുണ്ട്. എന്താണ്, മൂന്നും നാലും തലമുറയായി അവർക്ക് അവരുടെ വസ്തു വിൽക്കാൻ പറ്റുന്നില്ല. പത്ത് സെന്റ് ഫാമിലി വഖഫായിട്ട് കൊടുത്തിരിക്കുന്നു. ഏത് നൂറ് വർഷം മുമ്പ് അല്ലെങ്കിൽ എൺപത് വർഷം മുമ്പ് മൂന്ന് തലമുറ കഴിഞ്ഞു. ഇത് എങ്ങനെ വിഭജിച്ചെടുക്കും? എങ്ങനെ ഇവർക്കിത് ഇവർ ഇവർക്കിടയിൽ തന്നെ നൂറുകണക്കിന് ലിറ്റിഗേഷൻസ് ആയിരിക്കുന്നു. അതായത് പ്രാകൃതമായ കുറെ നിയമങ്ങളെ പൊളിച്ചെഴുതിയാൽ മതിയാകൂ. അത് മാത്രമല്ല, ഭരണഘടനയ്ക്ക് മുകളിൽ അത് ആരുടെയും ആകട്ടെ. ഞാനൊരു ഉദാഹരണം പറയട്ടെ. ഈ ഞങ്ങള് ക്രിസ്ത്യാനികൾക്ക് പത്ത് കൽപ്പനകളുണ്ട്. പത്ത് കൽപ്പനകളിൽ ആറാം പ്രമാണം ലംഘിച്ചാൽ കുഴപ്പമില്ലെന്നാ സുപ്രീം കോടതി പറയുന്നത്. ഞങ്ങൾ ആരെങ്കിലും അതിനെതിരെ സമരം ചെയ്യുന്നുണ്ടോ? എല്ലാം മതവിശ്വാസങ്ങൾക്ക് എല്ലാം പരിമിതികളുണ്ട്. മതവിശ്വാസങ്ങൾ ആവശ്യമാണ്. അവന്റെ അവനവന്റെ മനസ്സിലാണ് വേണ്ടത് എന്ന് വെച്ചുകൊണ്ട് ഒരു രാജ്യത്തെ നിയമം നിയമമല്ലാതാകും. ഒരു രാജ്യത്തിന്റെ നിയമത്തിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. അന്ന് വെച്ചുകൊണ്ട് ഒരു രാജ്യത്തൊരു കോടതി, ഒരു പരമോന്നത നീതിപീഠം ഒരു അഭിപ്രായം പറഞ്ഞാൽ, അല്ലെങ്കിൽ പാർലമെന്റ് ഒരു നിയമനിർമ്മാണ സഭ ഒരു അഭിപ്രായം പറയുമ്പോൾ അതിന് ഏതെങ്കിലും തരത്തിൽ കോൺസ്റ്റിറ്റ്യൂഷന് ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒരു ആക്ട് നിലനിന്നാൽ, ഇപ്പോ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും പറയുന്നുണ്ട് ഇതിനകത്ത് ചില വ്യവസ്ഥകൾ പ്രശ്നമാണ്, ചില വ്യവസ്ഥകൾ പ്രശ്നമല്ല. ഇന്നലെ കഴിഞ്ഞ ദിവസം കേരള കോൺഗ്രസിന്റെ നേതാവോട് വന്നിട്ട് വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കും. ശ്രീ ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു, വഖഫ് ഭേദഗതി നിയമത്തിൽ ഈ അപകടകരമായ, പ്രത്യേകിച്ച് സെക്ഷൻ ഫോർട്ടി ഉൾപ്പെടെയുള്ള ക്ലോസുകൾ അപകടകരമാണ്, അതിനെ ഭേദഗതി വരുമ്പോൾ അതിനെ തീർച്ചയായിട്ടും പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞു. ആ മുനമ്പത്തുനിന്ന് കോട്ടയത്ത് വന്നപ്പോ അയാളെ കണ്ണുരുട്ടി. ആരാ കണ്ണുരുട്ടി എന്നൊക്കെ നമുക്കറിയാം, ഞാനത് പറയുന്നില്ല. എങ്കിൽ പോലും മുനമ്പത്തുനിന്ന് കോട്ടയത്ത് വന്നപ്പോ അയാളുടെ നിലപാട് മാറ്റേണ്ടി വന്നു. ഓർത്തു നോക്കി, ഒരു ഒരു ജനപ്രതിനിധിക്ക് ഈ നാട്ടിലെ ഭരണഘടനയെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു അഭിപ്രായം പറയാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത നാടായി കേരളം മാറുകയാണ്. ഇത് എവിടെ ചെന്ന് നിൽക്കും ഈ നാട്?
അതെ.